ആദ്യമാണെങ്കിൽ രണ്ട് പശുവായിരുന്നു. അത് അപ്പോഴേ ഹസ്ബൻഡിൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നു.
പശുക്കൾ തിരഞ്ഞെടുക്കുന്നത് മായിട്ട് ബന്ധപ്പെട്ട് പുറത്തുനിന്നുള്ള പശുക്കൾ വാങ്ങി നമുക്ക് ഒരുപാട് നഷ്ടങ്ങളൊക്കെ വന്നിരുന്നു. കേരളത്തിലുള്ളത് ഇവിടെ സീറ്റിങ്ങായ പശുക്കളെ തന്നെ നമ്മൾ വാങ്ങി. പിന്നെ ഇത് മിൽമയെന്ന് വലിയൊരു സഹായം ചെയ്തിട്ടുണ്ട്. ഡോക്ടറെ വിട്ടിട്ടുണ്ട്. ഒരു പശുവിനെ നമുക്ക് ട്രീറ്റ് ചെയ്യാനായിട്ട് നൂറ് രൂപ മിൽമ ഈടാക്കണുള്ളൂ. ഇപ്പോൾ ഏകദേശം ആയിരത്തി ആയിരത്തി അഞ്ഞൂറോളം ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒരു ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ മിൽമയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പം ലാഭത്തിലാണ്. ഏകദേശം ഒന്നര ലക്ഷം രൂപയോളം ഇപ്പോൾ ലാഭം ഉണ്ട്. ഇപ്പോൾ ഒരു മുപ്പത് ലിറ്റർ പാലിന് പുറത്തുള്ള പശുക്കൾ മാത്രമേ ചെനപ്പിടിപ്പിക്കണുള്ളൂ. ബാക്കിയെല്ലാം സെയിൽ ചെയ്തിട്ട് അടുത്ത് പുതിയ പശുക്കളാക്കി നിർത്തുകയാണ്. ഇപ്പോൾ രണ്ട് ലക്ഷം രൂപയോളം പാൽ പാൽ വിൽപ്പനയും ചാണകത്തിൻ്റെതും കൂടെ ശരാശരി വരണുണ്ട്, അതിനകത്ത് വരണുണ്ട്. ഇതിൽ നിന്നാണ് ലോൺ അടയ്ക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്.
വേറൊരു ആംഗിളും കൂടെ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഫാം ടൂറിസം എന്നുള്ള രീതിയിൽ നമ്മൾ ഇതൊരു മലയോര ഹൈവേ ആയിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന ഭാഗമാണ്. ഹായ്, ഞാൻ പ്രവീൺ. ഇത് ഏതെൻസ് ഡയറി ഫാം എൻ്റെ പാരൻസ് നടത്തുന്നതാണ്. ഹായ്, ഞാൻ പ്രവീൺ. ഇത് ഏതെൻസ് ഡയറി ഫാം എൻ്റെ പാരൻസ് നടത്തുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാട് പ്രദേശത്തായിട്ടാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ ഫാമിൻ്റെ വിശേഷങ്ങളാണ്.
കിനാവിലെ ഏദൻ തോട്ടമല്ല ഇത്, ബിയാട്രീസിന്റെ പശുത്തോട്ടം. പരീക്ഷണാർത്ഥമാണ് ബിയാട്രീസ് പശു വളർത്തലിലേക്കിറങ്ങിയത്. കാട്ടാക്കടയ്ക്ക് സമീപം പൂവച്ചൽ പഞ്ചായത്ത് കൊണ്ണിയൂർ സൈമൺ റോഡ് പുനലാൽ ഗ്രാമത്തിൽ ബിയാട്രീസ് ബിരുദ പഠനത്തിനുശേഷം ഒന്നര പതിറ്റാണ്ടോളം ലാബ് അസിസ്റ്റന്റായി സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തു. സ്വന്തമായി ഒരു സംരംഭം തുടങ്ങണമെന്ന ആഗ്രഹമാണ് പശു വളർത്തലിലേക്ക് എത്തിയത്. കുട്ടിക്കാലത്ത് കുടുംബത്തിൽ നിന്ന് ലഭിച്ച അറിവും ഇതിന് പ്രചോദനമായി.
എൻ്റെ വീട്ടിലുള്ളവർക്കും പശുവായിട്ട് വലിയ പശു വളർത്തലായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും പശു എരുമയൊക്കെ ആയിരുന്നു. എന്നിട്ട് എന്നെ വിവാഹം കഴിച്ചുകൊണ്ട് ഇവിടെ വന്നപ്പം ഇവിടെ ഇതുപോലെ തന്നെ ചെറുതായിട്ടായിരുന്നു, പിന്നെയാണ് വലിയ രീതിയിലായത്. ആദ്യമാണെങ്കിൽ രണ്ട് പശുവായിരുന്നു. അത് അപ്പോഴേ ഹസ്ബൻഡിൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പശുവായിരുന്നു. പിന്നെ അത് വളർന്ന് വളർന്ന് പത്തായി. പിന്നെ പിന്നെ വലിയ ഫാമൊക്കെ ആക്കി. അങ്ങനെയാണ് കൂടുതൽ പശുവായി. അതിൽ കൂടുതൽ ഇൻട്ര ഇൻട്രസ്റ്റ് തോന്നി.
ജല അതോറിറ്റിയിൽ പമ്പ് ഓപ്പറേറ്ററായി വിരമിച്ച ഭർത്താവ് എസ് കെ പ്രശാന്ത് കുമാർ പ്രോത്സാഹിപ്പിച്ചതോടെ ചെറിയ രീതിയിൽ സംരംഭം തുടങ്ങാൻ തീരുമാനിച്ചു.
വീടിനോട് ചേർന്നുള്ള പഴയ തൊഴുത്തിൽ രണ്ടു പശുക്കളെ വാങ്ങിയാണ് പരീക്ഷണത്തിന് തുടക്കമിട്ടത്.
നമുക്ക് ഇവിടെ ഫാമുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് പശുക്കളിൽ നിന്നാണ് ആദ്യമായിട്ട് തുടങ്ങി ഇതുമായിട്ട് വന്നത്. അച്ഛൻ ഉണ്ട സമയത്ത് പശുക്കൾ വളർത്തുന്ന ക്രൈസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടിൽ നിന്ന് കുറച്ചുകൂടെ ഡെവലപ്പായി അഞ്ച് പശുവായി. അഞ്ച് പശുവിനെ പരിപാലിച്ച് വന്നപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു ധാരണ നമുക്കെത്തി, എങ്ങനെയൊക്കെയാണ് പശു വളർത്തേണ്ടത്, അതിനെ എങ്ങനെ പരിപാലിക്കാം, അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ പാലിൻ്റെ ചിലവും മറ്റു ആൾക്കാർക്ക് പുറത്ത് പാൽ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പാലിൻ്റെ ചിലവ് കൂടിയപ്പം പശുക്കളുടെ എണ്ണം കൂടി.
പശു വളർത്തലിലെ പുതുരീതികളിലെ പരിചയക്കുറവ് തുടക്കത്തിൽ ബുദ്ധിമുട്ടിച്ചു.
പശുക്കൾ തിരഞ്ഞെടുക്കുന്നത് മായിട്ട് ബന്ധപ്പെട്ട് പുറത്തുനിന്നുള്ള പശുക്കൾ വാങ്ങി നമുക്ക് ഒരുപാട് നഷ്ടങ്ങളൊക്കെ വന്നിരുന്നു. അതായത് നടന്ന് തിരിഞ്ഞ് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന പശുക്കൾ ഇവിടെ വന്ന് കേരളത്തിൽ വന്നിട്ട് അതിനെ കാലിൽ നീര് ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് ഒരുപാട് നഷ്ടങ്ങൾ വന്നു. അപ്പോൾ നമ്മളത് വാങ്ങുന്നത് പിന്നെ നമ്മളിവിടെ വന്ന് കേരളത്തിലെ കാലാവസ്ഥയായിട്ട് പൊരുത്തപ്പെട്ട പശുക്കൾ വാങ്ങിയപ്പോൾ ആ നഷ്ടം അങ്ങ് ഒഴിവായി. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് കേരളത്തിലുള്ളത് ഇവിടെ സീറ്റിങ്ങായ പശുക്കളെ തന്നെ നമ്മൾ വാങ്ങി വാങ്ങി പരിപാലിച്ച് ഏകദേശം ഇരുപത് പശു ആയപ്പോൾ കറക്റ്റ് ചെയ്ത് വീടിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ ഫാമിനകത്ത് റെഡിയാക്കി നിർത്തുമായിരുന്നു.
ക്ഷീരവികസന വകുപ്പ് സഹായത്തിനെത്തിയതോടെ പശുപരിപാലനത്തിലെ നൂതന പ്രവണതകളെക്കുറിച്ചും ലാഭകരവും ശാസ്ത്രീയവുമായ ക്ഷീരവൃത്തിയെക്കുറിച്ചുള്ള പുത്തൻ അറിവും ക്ഷീരവികസന ഉദ്യോഗസ്ഥർ കൈമാറിയതോടെ ബിയാട്രീസിന് ഏറെ പ്രോത്സാഹനമായി.
ഈ കർഷകയ്ക്ക് വകുപ്പിൽ നിന്നും കോമ്പോസിറ്റ് ഡയറി സബ്സിഡിയായി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപയും കാറ്റ് ഷെഡ് കൺസ്ട്രക്ഷന് അൻപതിനായിരം രൂപയും infrastructure development of commercial dairy farms ഇനത്തിൽ അഞ്ച് ലക്ഷം രൂപയും ലഭിച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ ആധുനിക വൽക്കരണത്തിലൂടെ മികച്ച രീതിയിൽ ഫാം നടത്തുന്ന ഒരു കർഷകയാണ് ബിയാട്രിസ്.
വകുപ്പിൽ നിന്ന് സാമ്പത്തിക സഹായം കൂടി ലഭിച്ചതോടെ ഈ മേഖലയിൽ നിലയുറപ്പിക്കാനും സംരംഭം വിപുലീകരിക്കാനും തീരുമാനിച്ചു.
ഇത്രയും സ്ഥലം ഇതാ ഈ കാണുന്ന സ്ഥലത്ത് നമ്മൾ ഈ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലവും കട്ട് ചെയ്ത് ലെവലാക്കിയാണ് ഈ ഫാം തുടങ്ങാനുള്ള ഒരു സംവിധാനം ചെയ്തത്. അപ്പോൾ ഈ കട്ട് ചെയ്ത് വന്നപ്പോൾ ഇവിടെ ഒരു പാറയുണ്ടായിരുന്നു. അതിന് നാച്ചുറലായിട്ട് വെള്ളം ഒരു പതിനായിരം പതിനയ്യായിരം ലിറ്റർ വെള്ളം അതിൽ തന്നെ കിട്ടും. ഇത് ഇതിനകത്ത് അതിനെയാണ് കെട്ടി ഇങ്ങനെ പശുക്കൾ കൊടുക്കാനായിട്ട് ആ വെള്ളം ഇതിനകത്ത് നിന്ന് എടുക്കുന്നുണ്ട്. പാറ കട്ട് ചെയ്തപ്പോൾ കിട്ടിയത്. ഇത് പിന്നെ ഒരു ഫൗണ്ടൻ ഇട്ടത് ഒരു ഭംഗിക്ക് വേണ്ടിയാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഫാം ടൂർ ടൂറിസം പോലെ എല്ലായിടവും ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു വന്നു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ട്, പശുക്കൾ ഒരു പശു നിൽക്കുന്നിടത്ത് ഭയങ്കര സ്മെല്ലായിരിക്കും പലയിടത്തും. ഇത് ഇത്രയും പശു നിന്നിട്ട് ഒരു സ്മെല്ലോ മറ്റ് പരിസരവാസികൾക്കോ ഒന്നും പ്രശ്നമില്ലാത്ത രീതിയിൽ വരത്തക്ക രീതിയിലെല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് ഇത്രയും കൺട്രോളാക്കി കൊണ്ടുപോയത്. ഇപ്പം ഇപ്പം ഇത് ലാഭത്തിലാണ് പോകുന്നത് ഈ ഫാം.
അങ്ങനെ തുടർന്ന് പോകുമ്പോൾ തന്നെ ഗവൺമെൻറ് ഡയറി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞ സ്കീമിന് വേണ്ടി അഞ്ച് ലക്ഷം രൂപ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ നമുക്ക് അനുവദിച്ച് തരും തന്ന്. അപ്പോൾ അത് വെച്ചിട്ട് അടുത്ത സ്കീമിലേക്ക് നമ്മൾ പോയി. പിന്നെ ഒരു ലോണും നബാർഡിൻ്റെ ഇതിൽ ലോണും ബാങ്ക് ലോണൊക്കെ എടുത്തിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് പത്ത് നൂറ് പശുക്കളുടെ സ്കീമിലേക്ക് മാറിയത്. പിന്നെ ഇത് മിൽമയെന്ന് വലിയൊരു സഹായം ചെയ്തിട്ടുണ്ട്. ഡോക്ടറെ വിട്ടിട്ടുണ്ട്. ഒരു പശുവിനെ നമുക്ക് ട്രീറ്റ് ചെയ്യാനായിട്ട് നൂറ് രൂപ മിൽമ ഈടാക്കണുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പൈസയാവും. ഒരു പശുവിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നൂറ് രൂപ സൊസൈറ്റിയിൽ നിന്ന് പിടിക്കും. മെഡിസിൻ എല്ലാവരും കൊണ്ടുവരും. അങ്ങനെ ഒരു സഹായം ചെയ്യണമുണ്ട്. ഡയറി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ശ്രീലേഖ, നിഷ, ബിന്ദു ഇവരെല്ലാം നമ്മൾ ഇതിനു വേണ്ടി ഒരുപാട് സപ്പോർട്ട് ചെയ്തവരാണ്. ഇത് ധനസഹായം തരുന്നതിനും മറ്റു കാര്യങ്ങൾ. ഇപ്പോൾ ഏകദേശം ആയിരത്തി ആയിരത്തി അഞ്ഞൂറോളം ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒരു ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ മിൽമയ്ക്ക് കൊടുക്കുന്നുണ്ട്. ബാക്കി സൊസൈറ്റിയിലും വീടുകളിലുമായിട്ട് കറക്റ്റ് ചെയ്ത് കൊടുത്താണ് പോകുന്നത്. ഏകദേശം ഇപ്പോഴത്തെ സ്കീം ഇതനുസരിച്ച് ഇപ്പം ലാഭത്തിലാണ്. ഏകദേശം ഒന്നര ലക്ഷം രൂപയോളം ഇപ്പോൾ ലാഭം ഉണ്ട്. ഇതൊരു മലയോര പ്രദേശമാണ്. ഫാം ടൂറിസത്തിൻ്റെ മെത്തേഡ് അനുസരിച്ചാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതൊരു അതിനെ കട്ട് ഒരുപാട് ഇടിച്ച് മണ്ണൊക്കെ മാറ്റിയതിന് ശേഷം റെഡിയാക്കി നിരപ്പാക്കിയതിന് ശേഷമാണ് ഷെഡ് ചെയ്തത്. ഷെഡ് നല്ല ഹൈറ്റിൽ ചെയ്തിട്ടുണ്ട്. അത് എണ്ണായിരം സ്ക്വയർ ഫീറ്റോളമാണ് ഷെഡ് ചെയ്തിട്ടുള്ളത്. മൂന്ന് ട്രോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു ട്രോയിൽ മുപ്പത്തഞ്ച് പശു വരെ നിർത്താം. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ പശു എല്ലാ പശുക്കൾക്കും കുടിക്കാനായിട്ട് ഡ്രിങ്കിങ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. മാറ്റ് സംവിധാനം ഇട്ടിട്ടുണ്ട്. എല്ലാ പശുക്കൾക്കും മാറ്റ് കിടക്കാനായിട്ട് മാറ്റിട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ ഹ്യൂമിഡിറ്റി മാറാൻ ഡയറി ഫാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കഴുകുന്ന വെള്ളം അതിൻ്റെ യൂറിനും എല്ലാം ഒരു ടാങ്കിൽ വരും. ഒരു സെപ്റ്റി ടാങ്കിനകത്ത് വന്നതിന് ശേഷം അവിടെ നിന്ന് അടുത്ത് വേറൊരു ടാങ്കിൽ വന്ന് അവിടെ നിന്ന് മോട്ടർ ഇട്ടിട്ട് വേറെ കുറച്ച് മാറി അതിനകത്തൊരു സെപ്റ്റി ടാങ്കും സോക്ക് പിറ്റും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് കറക്റ്റ് ചെയ്ത് ഇതിനകത്ത് സ്മെല്ലൊന്നും ഇല്ലാത്ത രീതിയിൽ കൊണ്ടുപോകുന്നത്. ഈ കഴി പശുക്കൾ കഴുകുന്ന വെള്ളവും മറ്റു കാര്യങ്ങളൊന്നും പുറത്ത് വരില്ല. ഒരു ടാങ്കിനകത്താണ് പോകുന്നത്. അത് പോയിട്ട് അവിടെ നിന്ന് അടുത്ത ടാങ്കിൽ വരും. അവിടെ നിന്ന് മോട്ടർ ഓട്ടോമാറ്റിക്കായിട്ട് മോട്ടർ ഓൺ ചെയ്ത് പോകും. പിന്നെ പരിസരവാസികൾക്കൊന്നും സ്മെല്ലില്ലാത്ത രീതിയിൽ ഇതിനൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പശുക്കളുണ്ടെന്ന് പുറത്തറിയാൻ പറ്റിയില്ല. ആ രീതിയിലാണ് ഇത് കറക്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ടൂറിസം മെത്തേഡിനനുസരിച്ച് ചെയ്തിട്ടുണ്ട്. മറ്റ് പശു ഫാം എന്നുള്ള രീതിയിലല്ല, അല്ലാത്ത രീതിയിലാണ് കറക്റ്റ് ചെയ്തിട്ടുള്ളത്.
ശാസ്ത്രീയമായാണ് ഏതൻ ഡയറി ഫാമിലെ പശുവളർത്തൽ. ജേഴ്സി പശുക്കളുടെ എണ്ണത്തിന് ഇരട്ടിയെണ്ണം ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ പശുക്കൾ. ഇക്കാരണത്താൽ ഉൽപ്പാദിപ്പിക്കുന്ന പാലിന്റെ അളവും ഗുണവും ഒരുപോലെ വർദ്ധിക്കാൻ കാരണമാകുന്നു.
പശുക്കളിപ്പം കൂടുതലായിട്ട് ഈ നമുക്ക് ഈ ഡയറി ഫാം ലാഭത്തിലോടുക പശു എന്നുള്ള രീതിയിൽ വന്നപ്പോൾ നമ്മൾ പശുക്കളെല്ലാം നല്ല പശുക്കളെ മാത്രമേ ചെനപ്പിടിപ്പിക്കാറുള്ളൂ. മറ്റേതിനെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് ലിറ്റർ പന്ത്രണ്ട് ലിറ്റർ പാലിലൊക്കെ കൊടുത്താൽ പത്ത് നാൽപ്പത്തഞ്ച് രൂപയൊക്കെ വിൽക്കും, അയ്യായിരം രൂപയൊക്കെ വിൽക്കും. അപ്പോൾ അത് കൊടുത്തിട്ട് കുറച്ച് പൈസ കൂടെ ആയിട്ട് എപ്പോഴും പാലിൽ കറക്റ്റ് ചെയ്യത്തക്ക രീതിക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പം ചെനപ്പിടിപ്പിച്ച് കഴിഞ്ഞാൽ മൂന്ന് മാസം റെസ്റ്റ് കൊടുക്കണം. അപ്പോൾ കയ്യിൽ നിന്ന് ഒരുപാട് പൈസയാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പം നല്ല ഒരു മുപ്പത് ലിറ്റർ പാലിന് പുറത്തുള്ള പശുക്കൾ മാത്രമേ ചെനപ്പിടിപ്പിക്കണുള്ളൂ. ബാക്കിയെല്ലാം അത് സെയിൽ ചെയ്തിട്ട് അടുത്ത് പുതിയ പശുക്കളാക്കി നിർത്തുകയാണ് ഇത്. അപ്പോഴേ എപ്പോഴും ഒരേപോലെ പാല് നിൽക്കും, പാല് ഒരേ കണ്ടീഷനിൽ എല്ലാ സമയത്തും നിൽക്കും, അല്ലെങ്കിൽ ബ്രേക്ക് വരില്ല. അതങ്ങനെയൊക്കെയാണ് ലാഭത്തിലേക്ക് കൊണ്ടുവന്നത്. കന്നുകുട്ടികളെ കഴിയണമെന്ന് വളർത്താറില്ല, അത് നമുക്കുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇവിടെ വളർത്താൻ പറ്റാത്തത്. അത് ഉള്ള ചിലവുകൾ ഇതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അത് കുറച്ച് മാറ്റി നിർത്തിയിട്ടുണ്ട്. എല്ലാം കറവ ലൈവായ പശുക്കൾ മാത്രമേ ഇതിനകത്തുള്ളൂ.
ഫാമിൽ സ്ഥാപിച്ചിരിക്കുന്ന മ്യൂസിക് സിസ്റ്റത്തിൽ നിന്നുള്ള സംഗീതം കേട്ടാണ് പശുക്കൾ ഉണരുന്നതും ഉറങ്ങുന്നതും.
വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഇവിടുത്തെ ഉള്ളൊരു ഇവരുടെ തൊഴുത്തും മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ഇവിടുത്തെ വർക്ക് എന്ന് പറയുമ്പോൾ രാവിലെ ഒരു രണ്ട് മണിക്ക് ഇവിടുത്തെ സ്റ്റാഫ് വർക്ക് സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് ആറോളം പിന്നെ വർക്കേഴ്സാണുള്ളത്. അവർ രാവിലെ രണ്ട് മണിക്ക് തുടങ്ങുന്നു. തുടങ്ങി ഫാമിൻ വൃത്തിയാക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ആവുന്നു. പശുക്കളെ കുളിപ്പിക്കുകയും അതുപോലെ തന്നെ ഇവരുടെ മടി കഴുകുക, പൊട്ടാസ്യം പെർമാംഗനേറ്റ് മറ്റു കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് എല്ലാം എല്ലാം സിസ്റ്റമാറ്റിക്കായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. മാത്രമല്ല ഒരു ആറ് മണി ആറ് കാലോടുകൂടി തന്നെ ഫുള്ള് പാല് കറന്നെല്ലാം കഴിയും. കഴിഞ്ഞ ശേഷം അവർക്ക് റെസ്റ്റാണ്, ഫുഡും കൊടുത്ത ശേഷം അവർക്ക് റെസ്റ്റാണ്. പിന്നെ ഈ പറഞ്ഞ കണക്ക് തന്നെ അവർക്ക് പാട്ട് കേട്ട് ഉറങ്ങുന്ന സമയമാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് പാല് കറക്കുന്ന സമയത്താണ് അവരുടെ ഇടയ്ക്ക് പോകുന്നത്. പോയി മറ്റു കാര്യങ്ങളൊക്കെ പാല് കറക്കുന്നതിന് മുമ്പ് മുന്നോടിയായിട്ടുള്ള വൃത്തിയാക്കലും ഒക്കെ ആയിട്ട് വരുന്നത്. അതിനിടയ്ക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ചാണകം മാറ്റി കൊടുക്കാനായിട്ട് സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട് നമ്മളിവിടെ. അതുകൊണ്ട് തന്നെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നമ്മുടെ തൊഴുത്ത് വളരെ വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. ഒരാൾ പുറത്തുനിന്ന് വരികയാണെങ്കിൽ പോലും വളരെ വൃത്തി ആയിട്ടുള്ള ഒരു അന്തരീക്ഷമായിരിക്കും. ഞങ്ങളിപ്പോൾ അത് അത് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. ഒരിക്കലും എന്താ നാളെ ആരെങ്കിലും വരുമെന്ന് പറഞ്ഞ് വൃത്തിയാക്കിയിടുന്നതിനേക്കാൾ ഉപരി എല്ലാ ദിവസവും ഒരേ വൃത്തിയോടെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളൊരു പോളിസിയാണ് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ അസുഖങ്ങളുടെ കാര്യത്തിലും രോഗ രോഗപ്രതിരോധ ശേഷി കൂടിയ രീതിയിൽ അവരെ നിലനിർത്താൻ നമുക്ക് സാധിച്ചു വരുന്നു.
ചാണകമുണക്കാനായി പ്രത്യേക ഷെഡും സജ്ജമാക്കി. ശാസ്ത്രീയ രീതിയിൽ ചാണകമുണക്കി പാക്കറ്റുകളിലും ചാക്കുകളിലുമായാണ് വിൽപ്പന. പച്ചച്ചാണകം മാത്രമല്ല, ഉണക്കച്ചാണകത്തിലൂടെയും നല്ല വരുമാനമുണ്ടാക്കാമെന്ന് ബിയാട്രീസും ഭർത്താവ് പ്രശാന്തും പറയുന്നു.
ഇതിൻ്റെ ചാണകം ഡ്രൈ ആക്കി പാക്ക് ചാക്കിലാക്കി ഇരുപത്തി ഒരു മുപ്പത് കിലോ മുപ്പത്തഞ്ച് കിലോ പാക്ക് ചാ വെയിറ്റുള്ള ചാക്കിന് നൂറ് രൂപയ്ക്ക് വിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഇ ഡി ഫ്രഷ് എന്ന് പറഞ്ഞ് വിപണിയിൽ ഇറക്കാനായിട്ടുള്ള ഒരു ഒരു പാക്ക് ചെയ്ത് ഇറക്കുന്ന ഒരു ഇത് ചെയ്തിട്ടുണ്ട്. അത് ഒരു കിലോ എട്ട് രൂപ പത്ത് രൂപ റേഞ്ചിന് കടകളിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കാനായിട്ട് ഉള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിലേകദേശം ഒരു മാസം ഒരു അൻപതിനായിരം രൂപ അതിൽ ചാണകം വിറ്റ് ശരാശരി വരണുണ്ട് ഇപ്പോൾ. ഇപ്പോൾ രണ്ട് ലക്ഷം രൂപയോളം പാൽ പാൽ വിൽപ്പനയും ചാണകത്തിൻ്റെതും കൂടെ ശരാശരി വരണുണ്ട്, അതിനകത്ത് വരണുണ്ട്. ഇതിൽ നിന്നാണ് ലോൺ അടയ്ക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്.
രണ്ടു നേരമാണ് പശുക്കൾക്ക് ഭക്ഷണം.
പെല്ലറ്റ് കൊടുക്കുന്നുണ്ട്. പെല്ലറ്റിനോടൊപ്പം തന്നെ പെല്ലറ്റ് നമുക്ക് ചിലവ് കുറയ്ക്കാൻ വേണ്ടിയും പശുക്കളെ നന്നായി നിൽക്കാൻ വേണ്ടിയാണ് ചെയ്തത്. പെല്ലറ്റിനോടൊപ്പം പിന്നെ ഗോതമ്പ് മാവ്, അരി, ചോളപ്പൊടി, ഇത് പുളിയങ്കുരു, ഇതെല്ലാം പുളിയരി, കപ്പ ഇതെല്ലാം കൂടെ ഇട്ട് വലിയ പാത്രത്തിൽ വേവിച്ച് ഓരോ പശുവിനെ ഏകദേശം ഒരു അര കിലോ കണക്കാക്കി അതും കൂടെ കൊടുക്കണുണ്ട്. ആഹാരത്തിനോടൊപ്പം ചേർത്ത് കൊടുക്കണുണ്ട്. അത് തീറ്റ ഇതും കൂടെ ആകുമ്പം പശുക്കൾക്ക് പാൽ ഉൽപ്പാദനവും ആ തീറ്റ ആഹാരം കൊടുക്കുന്ന തീറ്റ ചിലവും കുറയും. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യണുള്ളത്. പശുക്കൾ നന്നായിട്ട് നിൽക്കുകയും ചെയ്യും. മെത്രാനികേതൻ കൃഷി വിജ്ഞാന കേന്ദ്രത്തുമായിട്ട് ബന്ധപ്പെട്ട് ഹൈഡ്രോപോണിക് സിസ്റ്റം അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ട്. അത് പ്രവർത്തി മിക്ക സമയങ്ങളിൽ അത് കിട്ടും. ചോളം കിട്ടാതെ വരുമ്പോൾ അത് പ്രവർത്തിപ്പിക്കാൻ പറ്റും, അത് മുളപ്പിച്ച് കൊടുക്കാൻ പറ്റില്ല. അല്ലാത്ത സമയങ്ങളിൽ കൊടുക്കണുണ്ട്. അത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചോളം ആണ് അതിന് ഇതിനായിട്ട് കൊടുക്കണുള്ളത്. പയറൊക്കെ മുളപ്പിച്ച് കൊടുക്കുക, എന്നാലും ചോളമാണ് മെയിനായിട്ടുള്ളത്. ചോളം കൊണ്ടുവന്ന് ഒരു ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം അതിന് അടുത്ത ദിവസം ഇതിൻ്റെ ട്രോയിലിട്ടിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് സിസ്റ്റത്തിൽ ഇത് വാട്ടർ സിസ്റ്റം ചെയ്തിട്ടുണ്ട്. അതൊരു അരമണിക്കൂർ അരമണിക്കൂർ തൊട്ട് ഓണായി ഒരു അഞ്ച് ഒരു രണ്ടാമത്തെ ദിവസം തന്നെ മൂന്നാമത്തെ ദിവസം മുളച്ചു തുടങ്ങി. ഏഴാമത്തെ ദിവസത്തിനകത്ത് വെച്ച് ഇതിന് പശുവിന് ആഹാരമായിട്ട് കൊടുക്കാം. ഒരു പശുവിന് ഒരു കിലോ ചോളം ഇട്ട് കഴിഞ്ഞാൽ ഒരു ഏഴ് കിലോ ആയിട്ടൊക്കെ മാറും. അത് പൊടിച്ച് വരുമ്പോൾ അതിന് പശുക്കൾക്ക് കൊടുക്കാൻ പറ്റും. അത് പ്രോട്ടീനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അത് കൊടുക്കുന്നത്. അത് കൊടുക്കണുണ്ട്. പുല്ലിൽ ഉള്ള സമയങ്ങളിൽ പുല്ല് കൊടുക്കും. നമുക്ക് കുറേ പാട്ടത്തിനെടുത്ത സ്ഥലത്ത് കുറേ വെച്ചിട്ടുണ്ട്. അല്ലാതെ നമുക്കുള്ള പുല്ലും കട്ട് ചെയ്യും. ഇല്ലാത്ത സമയത്ത് തമിഴ്നാട്ടിൽ നിന്ന് വൈക്കലിവിടെ വണ്ടിയിൽ കൊണ്ടുതരും. എല്ലാ സാധനങ്ങളും ഇവിടെ എത്തിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ഫാം നമ്മൾ ബിൽഡ് ചെയ്ത ഏതെൻസ് ഡയറി ഫാം ബിൽഡ് ചെയ്ത സമയത്താണ് ഇപ്പോൾ നമ്മൾ വേറൊരു ആംഗിളും കൂടെ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഫാം ടൂറിസം എന്നുള്ള രീതിയിൽ നമ്മൾ ഇതൊരു മലയോര ഹൈവേ ആയിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിൽ നമുക്കിപ്പോൾ ഫാം ടൂറിസമായിട്ട് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്ന് നമുക്ക് താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഓരോ കോർണേഴ്സ് ആണെങ്കിൽ പോലും, അതായത് പ്ലാന്റ്സ് അറേഞ്ച് ചെയ്തിട്ടുള്ളതായിക്കോട്ടെ, ഇവിടെ ഒരു നാച്ചുറൽ പോണ്ടുണ്ട്, അതിനെ തന്നെ ജസ്റ്റ് ഒന്ന് കെട്ടി ഭംഗിക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഓരോ കോർണേഴ്സും മരങ്ങളൊക്കെ നട്ട് ഒരു എസ്തെറ്റിക് വൈബ് വരുന്ന രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തു വരുന്നത്. അത് ഗ്രാജുവലി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കുറേ കൂടെ കാര്യങ്ങൾ വീണ്ടും ആഡ് ചെയ്തൊക്കെ ആയിട്ട് ചെയ്യാനാണ് പ്ലാൻ. നമുക്ക് ഫ്യൂച്ചറിലൊരു ഫാം ടൂറിസം എന്നുള്ള രീതിയിൽ ഡെവലപ്പ് ചെയ്യണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ പാല് നമ്മളിപ്പോൾ ആയിരത്തി നാനൂറോളം ലിറ്റർ പാലാണ് ഉൽപ്പാദിപ്പിക്കുന്നത് ഒരു ദിവസം. അതിൽ നല്ലൊരു ശതമാനവും മിൽമയ്ക്ക് തന്നെയാണ്. ബാക്കി ലോക്കൽ സെയിലും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. അതിനോടൊപ്പം നമ്മൾ പ്ലാൻ ചെയ്യുന്ന ബോട്ടിൽ മിൽക്ക് ആക്കാനുള്ളൊരു പ്ലാനും കൂടി നമുക്കിപ്പോൾ ഉണ്ട്. അതിനോട് നമ്മൾ ചെയ്യുന്നത് വാല്യൂ ആഡഡ് പ്രോഡക്റ്റ്സ് എന്ന് പറഞ്ഞ രീതിയിൽ ഇപ്പോൾ നിലവിൽ ചെയ്തു വരുന്നത് കൗഡങ്കാണ്. കൗഡങ് നമ്മളിപ്പോൾ അത് ഡ്രൈ ചെയ്ത് പാക്കറ്റൈസ് ചെയ്ത് സെയിൽ ചെയ്യുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്ന ഒരു ഇനിഷ്യേറ്റീവായിട്ട് വരുന്നത്. ഫ്യൂച്ചറിൽ ഞാൻ ബോട്ടിൽ മിൽക്ക് പോലെ തന്നെ ഗീയും പിന്നെ അതുപോലെ മറ്റു കാര്യങ്ങളും കൂടെയൊക്കെ വാല്യൂ ആഡഡ് പ്രോഡക്ട്സുകളിൽ കുറച്ചും കൂടി ഫോക്കസ് ചെയ്യണമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഇതിനെല്ലാം വ്യക്തമായിട്ടുള്ളൊരു സ്റ്റഡി ചെയ്ത ശേഷം മാത്രം അതിലേക്ക് വരാമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്.
മക്കളായ P B Prabin, P B Prabitha, മരുമകൻ അനുലാൽ എന്നിവരും പശുവളർത്തലിൽ ബിയാട്രീസിന് പൂർണ്ണ പിന്തുണ നൽകുന്നു.
ഫാമിൻ്റെ പ്രവർത്തനങ്ങൾ പ്രധാനമായും മേൽനോട്ടം വഹിക്കുന്നത് പപ്പയും അമ്മയുമാണ്. അതിനോടൊപ്പം തന്നെ ഞാനും അനിയത്തിയും അളിയനൊക്കെ സപ്പോർട്ടായിട്ട് നിൽക്കാറുണ്ട്. ബേസിക്കലി ഞാൻ എം എസ് ഡബ്ല്യു കഴിഞ്ഞു കഴിഞ്ഞ ശേഷം നദി ഫൗണ്ടേഷൻ പറഞ്ഞൊരു ഓർഗനൈസേഷൻ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഫൗണ്ടറാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളാണ് പ്രധാനമായും ചെയ്തു വരുന്നത്. ഇപ്പോൾ നാല് ജില്ലകളിൽ അതിൻ്റെ ചാപ്റ്റേഴ്സ് ഉണ്ട്. നമുക്ക് ഒരു youth led N G O ആണ്. ട്രൈബൽ എഡ്യൂക്കേഷനും മെൻ്റൽ ഹെൽത്തും ഒക്കെയാണ് പ്രധാനമായിട്ടും ഞാൻ ഫോക്കസ് ചെയ്ത് വരുന്നത് നമ്മുടെ ഏരിയാസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അനിയത്തി L L B final year സ്റ്റുഡൻ്റാണ്. അളിയനും ഇതുപോലെ ഒരു നാഷണൽ മീഡിയയിലെ ക്യാമറാമാനാണ്. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ ഒഴിവ് സമയങ്ങൾ, നമ്മുടെ ഒരു ഹാപ്പിനെസ് എന്നുള്ള വണ്ണവും ഒക്കെ ആയിട്ട് നമ്മൾ ഫാമിലി വരുന്ന സമയത്തും ഒക്കെ ആയിട്ടും എല്ലാവരും ഒരേപോലെ തന്നെ പാർട്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഓരോ ആൾക്കാർ ഫ്രീ ആവുന്നതിനനുസരിച്ച് നമ്മുടെ മുഴുവൻ സമയവും ഇതിലേക്ക് തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നതും അങ്ങനെ നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്ത് വരുന്നു.
ഇതിനു പുറമെ തേനീച്ച വളർത്തൽ,
കൂടാതെ തേനീച്ച അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പത്തിരുപത് കൂട് വെച്ചിട്ടുണ്ട്. അതിനിയും ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായിരിക്കും അതിൻ്റെ തേൻ എടുക്കേണ്ട ഒരു സാഹചര്യം വരണം. അതുവരെ അതാണ് സീസൺ.
അരുമമൃഗങ്ങൾ,
ഇത് സേറ, ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു മെമ്പറാണ്. നമ്മുടെ ഒരു ഫാമിലി മെമ്പറെ പോലെയാണ് ശരിക്കും. ഇതുപോലെ ആര് വന്നാലും കൂടെ വന്ന് അവരെ പരിചയപ്പെട്ട് ആ നിൽക്കുന്നൊരിതാണ്. ശരിക്കും ആൾക്കാർ ആദ്യം കാണുമ്പോൾ പേടി തോന്നുമെങ്കിലും ഭയങ്കര കുട്ടികളെ പോലെയാണ്, നമ്മുടെ ഭയങ്കര ഫ്രണ്ട്ലിയാണ് ആൾ. ശരിക്കും ഇവിടെ ഫുൾ ടൈം ഞങ്ങൾ കെട്ടിയിടാറില്ല, ഫുള്ള് ഇവിടെ തുറന്നാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ പശുക്കളോടെയും കമ്പനിയാണ്, എല്ലായിടത്തും പോയി നിൽക്കുന്നു. ഇതുപോലെ പുതിയ ആൾക്കാർ വരുമ്പോൾ ആൾക്കാരെ പരിചയപ്പെടുന്നു. അതുപോലെ തന്നെ രാത്രി രാത്രികാലങ്ങളിൽ ഫുള്ള് ഓടി നടന്ന് ഫാമിൻ്റെ മൊത്തം കാര്യങ്ങൾ നോക്കി നടത്തുന്ന ഒരു സെക്യൂരിറ്റി പോലെ തന്നെ കാര്യങ്ങൾ നോക്കുന്നതാണ്. സി സി ടി വി ഉണ്ടെങ്കിലും സി സി ടി വിക്കാൾ ഉപരിയായിട്ട് ഇവനാണ് സർവീസ് ചെയ്യുന്നത്.
വിവിധയിനം കിളികൾ തുടങ്ങിയവയുമുണ്ട്. പശുവളർത്തലിൽ ഒട്ടേറെ പുരസ്കാരങ്ങൾ ബിയാട്രീസിന് ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും മികച്ച ക്ഷീരകർഷകയ്ക്കുള്ള ജില്ലാ, ബ്ലോക്ക് തല പുരസ്കാരവും പലതവണ സ്വന്തമാക്കി.